ഹായ് ഓൾ, നമ്മുടെ ഹിപ്നോട്ടിക് സെയിൽസ് ചലഞ്ച് ഇതാ ലൈവായി കഴിഞ്ഞു. നാളെ എട്ട് മണിക്കാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോഴേ ഗ്രൂപ്പ് ഫുൾ ഓണാണ് കണ്ടോ. മെസ്സേജുകളെല്ലാം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ മെമ്പേഴ്സിൻ്റെ ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുന്നവർക്കെല്ലാം study material P D F ആയിട്ട് കിട്ടുവാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും വേഗം ഈ ഒരു സൈറ്റിലേക്ക് പോവുക, W W dot hypnotic sales challenge dot com. എന്നിട്ട് അതിൽ നിങ്ങളെ പരിചയമുള്ള ഏതാണോ സ്റ്റാഫ്, നിങ്ങളെ ഇവിടുത്തെ ട്രെയിനറോ കോർഡിനേറ്ററോ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങൾക്കൊരു കൂപ്പൺ കോഡ് ലഭിക്കും. ഇതാണ് നമ്മുടെ വെബ്സൈറ്റ്. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഡീറ്റെയിൽസും അഞ്ച് ദിവസം എന്തൊക്കെയാണ് പഠിപ്പിക്കുന്നത്, ഹിപ്നോട്ടിക് സെയിൽ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് എങ്ങനെ സെയിൽ ക്ലോസിങ് വർദ്ധിപ്പിച്ചുകൊണ്ട് ഇൻകം വർദ്ധിപ്പിക്കാമെന്നെല്ലാം വിശദമായിട്ട് പഠിപ്പിക്കും. സ്ക്രിപ്റ്റ് മേക്കിംഗ് എല്ലാം ഉണ്ട്. നിങ്ങൾ ബിസിനസ് ഓണർ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഈ ചലഞ്ച് നിങ്ങളുടെ ബിസിനസ് വരുമാനം വർദ്ധിപ്പിക്കും. ഇപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ജോയിൻ the challenge click ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു വിൻഡോയിലായിരിക്കും വരുന്നത്. ഫൈവ് തൗസൻഡ് ആണ് ഇതിൻ്റെ ചാർജ്. പക്ഷേ നിങ്ങളൊരു സ്റ്റാഫിനെ കോൺടാക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് കൂപ്പൺ കോഡ് തരും. ചിലപ്പോൾ എഴുന്നൂറ് എണ്ണൂറ് എന്ന് പറയുന്ന ഓഫർ പ്രൈസിൽ നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. അപ്പോൾ രജിസ്റ്റർ ചെയ്യുക. നാളെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. ഇപ്പോൾ തന്നെ ക്ലിക്ക് ചെയ്യുക, രജിസ്റ്റർ ചെയ്യുക.